ഹലോ ഗായ്സ്, എല്ലാവർക്കും തീപ്പെട്ടിക്കൊള്ളി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മലരിക്കലിലോട്ടാണ്. ആമ്പൽ വസന്തം കാണാൻ വേണ്ടി പോകുന്നതാണ്. ഇത് കോട്ടയത്താണ് കേട്ടോ ഉള്ളത്. ഇപ്പം നമ്മളവിടെ എത്തിക്കഴിഞ്ഞു. അവിടെ കുറേ പേർ പൂക്കൾ പറിച്ച് ചെണ്ടുകളായി വിൽക്കുന്നുണ്ടായിരുന്നു. മുപ്പത് രൂപയായിരുന്നു. ഞങ്ങളതൊരെണ്ണം വാങ്ങിച്ചു. ഞങ്ങൾ നടക്കുന്ന വഴി രണ്ട് ചേട്ടന്മാർ അത് വിൽക്കാൻ കൊണ്ടുവന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങൾ വള്ളത്തിൽ കയറുവാണ് അമ്പൽപ്പൂക്കൾ കാണാൻ വേണ്ടി. എ ബ്ലോക്കിൽ പൂക്കൾ കുറവായതുകൊണ്ടാണ് ഞങ്ങൾ തിരുവായ്ക്കരി പാടശേഖരം തന്നെ തിരഞ്ഞെടുത്തത് കേട്ടോ. ഈ രണ്ട് പാടശേഖരങ്ങളിലായി നൂറ്റി അൻപതോളം വള്ളങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ഇത് ഇവിടുത്തുകാർക്ക് ഒരു വരുമാന മാർഗമാണ്. ഇത് കണ്ടാൽ കായലാണെന്ന് തോന്നിക്കുമെങ്കിലും ഇതൊരു പാടശേഖരമാണ് കേട്ടോ. നമുക്ക് ഇറങ്ങി നിൽക്കാവുന്ന ആഴം മാത്രമേ ഇതിനുള്ളൂ. ഇത് ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് ഈ ആമ്പൽപ്പൂക്കൾ ഇവിടെ കാണാൻ കഴിയൂ. അത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഇത് നെൽകൃഷിയായി മാറും. രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയാണ് ഇത് കാണാൻ പറ്റിയ സമയം. പത്ത് മണി കഴിഞ്ഞാൽ ഇതിൽ ഓരോ ആമ്പൽപ്പൂക്കളായിട്ടും സൂര്യൻ്റെ വെയിൽ ഡയറക്റ്റ് അടിക്കുന്നതിനനുസരിച്ച് ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കും. കോട്ടയത്ത് നിന്ന് കുമരകം റോഡിലൂടെ ഇല്ലിക്കൽ ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞു പോന്നാൽ നമുക്ക് മലരിക്കലെത്താം. കോട്ടയത്ത് നിന്ന് എട്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഈ നാട്ടുകാരനായ ജോബിച്ചേട്ടനാണ് ഞങ്ങളെ കൊണ്ടുപോയത്. ജോബിച്ചേട്ടനാണെങ്കിലോ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾക്ക് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഞങ്ങൾക്ക് നിർത്തി തരുകയും ചെയ്തു. ഇനി നമുക്ക് കുറച്ച് ആമ്പൽ കാഴ്ചകൾ കണ്ടാലോ?
മലരിക്കലിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ജോബിച്ചേട്ടനോട് ചോദിച്ചപ്പോൾ ജോബിച്ചേട്ടൻ ഇതൊക്കെയാണ് പറഞ്ഞത്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ടാലോ?
ഏഴ് വർഷമായി ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആമ്പൽ വസന്തം തുടങ്ങിയിരിക്കുന്നത്. ഇത് നെൽപ്പാടമാണ്. എണ്ണൂറ്റമ്പത് ഏക്കർ നെൽപ്പാടമാണ്. അടുത്ത മാസം തൊട്ട് അതിൻ്റെ കൃഷിയും കാര്യങ്ങളും ആരംഭിക്കുകയാണ്. ഈ ഒരു ഓണം വരെയുള്ള ഈ പൂവിൻ്റെ ഇതുള്ളൂ. ഇതൊരു പ്രകൃതിയുടെ വരദാനമാണ്. കാരണം ഇത് നമ്മൾ ട്രാക്ടർ അടിച്ചോ വിഷം അടിച്ചോ കളഞ്ഞതിന് ശേഷം കൃഷി കഴിഞ്ഞ് വീണ്ടും വെള്ളം കയറുമ്പോൾ ഇത് തന്നെ കിളുത്ത് വരുന്നു. ഈ ഒരു പാടം നിറച്ച് പൂവായി കിടക്കുന്നതാണ്. ഇതാണ് മലരിക്കലെ ഏറ്റവും പ്രത്യേകത. മലരിക്ക കൂടാതെയുള്ള പ്രത്യേകത ഉള്ളത് തിരുവാർപ്പ് ദേവി ക്ഷേത്ര കൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. തിരുവാർപ്പ് ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറയാണ്. ലോകത്ത് തന്നെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ്. രണ്ട് മണിക്ക് നട തുറക്കുന്ന കൃഷ്ണക്ഷേത്രമാണ്. അങ്ങനെയാണ് ഈ തിരുവാർപ്പ് പഞ്ചായത്തിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം. എൻ്റെ പേര് ജൂബി, ഞാനിവിടെ തന്നെയുള്ളതാണ്. മേടം മൂന്നാം തീയതി കൊടി കയറി പന്ത്രണ്ടാം തീയതി ആറാട്ടോട് കൂടി തീരും. മേടം പന്ത്രണ്ട് മേടം പതിനൊന്നാം തീയതി വൈകിട്ടാണ് ഗരുഡൻ്റെ ഇത്.
ജോബിച്ചേട്ടൻ ഒരു കർഷകനാണ് കേട്ടോ. വെള്ളം പൊങ്ങുമ്പോൾ വള്ളവുമായിട്ടിറങ്ങും. വെള്ളം താന്നു കഴിയുമ്പോൾ പഴയ പോലെ ഒരു നെൽകർഷകനും ആകും. ഈ ആമ്പൽ ഫെസ്റ്റ് ഇവിടെ ആഘോഷിച്ചു തുടങ്ങിയിട്ട് വെറും ഏഴ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. സെപ്റ്റംബർ മാസം കഴിയുമ്പോഴത്തേക്കും നെൽകൃഷിക്കായി പാടമൊരുങ്ങും. അന്നേരം ആമ്പൽ ചെടികൾ മൊത്തവും നശിപ്പിക്കും. അപ്പോൾ ആമ്പൽ ചെടിയുടെ കിഴങ്ങ് മണ്ണിനടിയിൽ തന്നെ കിടക്കും. അടുത്ത മഴക്കാലമാകുമ്പോൾ അത് വീണ്ടും കിളിർത്തു വരും. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വഴിക്ക് ചെറിയൊരു ചാറ്റൽ മഴയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ആരും കുടയെടുത്തിട്ടുണ്ടായിരുന്നില്ല. ചാറ്റൽ മഴ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം ചെറുതായിട്ടൊന്ന് ആസ്വദിച്ചു. ഞങ്ങളിപ്പോൾ ഏകദേശം മധ്യഭാഗത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണേ. ഞങ്ങളെ കൂടാതെ വേറെയും വള്ളക്കാരവിടെ ഉണ്ടായിരുന്നു. ഈ ആമ്പൽ പൂക്കൾക്ക് ഒരു ഓമന പേര് കൂടിയുണ്ട് കേട്ടോ. അതാണ് പിങ്ക് വസന്തം. ഇനി നമുക്ക് കുറച്ച് പിങ്ക് വസന്തത്തിൻ്റെ കാഴ്ചകൾ കണ്ടാലോ?
ദേ ഇത് കണ്ടോ, രണ്ട് വള്ളങ്ങൾ അടുപ്പിച്ച് അടുപ്പിച്ച് നിർത്തിയിട്ട് അവർ ആഘോഷിക്കുന്നത്. അവരുടെ ആഘോഷം തലയിൽ ആമ്പൽപ്പൂവിൻ്റെ കിരീടം വെച്ചുകൊണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അവരവരുടെ ആഘോഷം ചെറുതായിട്ടൊന്ന് കുറച്ചു കേട്ടോ, ചമ്മലുകൊണ്ടായിരിക്കും. ഇനി ഇവിടുത്തെ കാഴ്ചകൾ എന്തു മനോഹരമാണെന്നൊന്ന് കണ്ടു നോക്കിക്കേ. കോട്ടയം കളക്ടർ വന്ന വള്ളമാണ് ഈ കാണുന്നത്. ഈ വർഷത്തെ ആമ്പൽ ഫെസ്റ്റിൻ്റെ ഉദ്ഘാടനത്തിന് വന്നതാണ് അദ്ദേഹം. ഇവിടെ മുഴുവനും ഒരു പിങ്ക് വസന്തമാണ്. നിങ്ങളത് നേരിൽ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞങ്ങളിപ്പോൾ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. ആകാശം കണ്ടോ, അടുത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പത്ത് മണിയാകാറായിട്ടുണ്ട്. അവിടെ കോട്ടയം കളക്ടറുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്നൊന്നും വള്ളത്തിൽ നിന്നിറങ്ങിയില്ല. അവിടുത്തെ തിരക്ക് മാറിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഏറ്റവും അവസാനം ഇറങ്ങിയത് അച്ഛനും മൈമുവുമാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ എ ബ്ലോക്ക്. ഇവിടെ പൂവുകൾ കുറവാണ്.
ഇതിനടുത്തായി തന്നെ ഒരു ചെറിയ ചായക്കടയും ഉണ്ട്. കണ്ടോ ശോഭ വരുന്നത്? ഇത് ഇവിടുത്തെ ബസ് സർവീസാണ് കേട്ടോ. മൈമുവും ആദൂട്ടനും കുറേ നാളുകൾക്ക് ശേഷം കണ്ടതുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് സ്നേഹപ്രകടനങ്ങളായിരുന്നു. ചേച്ചിയും അനിയനും ആയതുകൊണ്ടാണ്.
ഇവിടെ എന്താണ് കാണാനിരിക്കുന്നതെന്ന് ചോദിച്ച നാട്ടുകാർക്കാണ് ഏതാണ്ട് നൂറ്റമ്പതോളം വള്ളങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ ആമ്പൽപ്പൂ പറിച്ചു വിൽക്കുമ്പോൾ കിട്ടുന്ന വരുമാനം, വിവിധ വീടുകളിലെ കച്ചവട സ്ഥാപനങ്ങൾ, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസക്കാലം കൊണ്ട് വരുമാനം കിട്ടുന്ന, ഇതെല്ലാം കർഷകരുടെ സ്ഥലങ്ങളാണ്. ആ കർഷകർക്ക് വരുമാനം കിട്ടുന്ന ഏറ്റവും മാതൃകാപരമായൊരു പ്രാദേശിക ഉടമസ്ഥതയുടെ വികസനമാണ്. ഇത്തവണ ഒരു സെപ്റ്റംബർ മുപ്പത് വരെ ഈ ഈ എ ബ്ലോക്കിലും ഒക്ടോബർ പതിനഞ്ച് വരെ തിരുവായ്ക്കരി പാടത്തുമാണ് നമുക്ക് ആമ്പൽ വസന്തം കിട്ടാൻ കഴിയുക.
ഇത് അഡ്വക്കേറ്റ് അനിൽകുമാർ സാർ മലരിക്കലിൻ്റെ വികസനത്തെപ്പറ്റി പറഞ്ഞ വാക്കുകളാണേ. പിന്നെ മാമി എൻ്റെ കുറച്ച് ഫോട്ടോസും എടുത്തു തന്നു. കൊല്ലത്ത് നിന്ന് ഉല്ലാസയാത്രയ്ക്ക് K S R T C അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കോട്ടയം കളക്ടറുടെ കൂടെ ഒരു ഫോട്ടോയും എടുത്തുകൊണ്ട് തിരികെ പോന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.